അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ടുവച്ച വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായി ഇസ്രയേൽ ബന്ദികളെ കൈമാറിയ ഉടൻ ഹമാസ് താവളം തകർക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്. ഗസയിൽ ഹമാസ് ഉപയോഗിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ പൊളിക്കാൻ തയ്യാറെടുക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞതായി അനഡോലു റിപ്പോർട്ട് ചെയ്തു. ബന്ദി കൈമാറ്റത്തിന് ശേഷം ഇസ്രയേലിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി ഇതായിരിക്കണമെന്നും കാറ്റ്സ് എക്സിൽ കുറിച്ചു. വെടിനിർത്തൽ കരാർ പ്രകാരം ഗസയിലെ ഹമാസിന്റെ നിരായുധീകരണത്തിന്റെ പ്രാഥമികാർത്ഥം തുരങ്കങ്ങൾ പൊളിക്കലാണെന്നും മന്ത്രി അവകാശപ്പെട്ടു. ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരിക, രണ്ടായിരം ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുക, മുഴുവൻ ഗസ മുനമ്പിലും നിന്നും ഇസ്രായേൽ സൈന്യത്തെ ക്രമേണ പിൻവലിക്കുക എന്നീ നിർദ്ദേശങ്ങൾ ഇസ്രയേലും ഹമാസും സമ്മതിച്ചതായി U S president Donald Trump ബുധനാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പ്രാബല്യത്തിൽ വന്നു. ഹമാസിന്റെ പങ്കാളിത്തമില്ലാതെ ഗസയിൽ ഒരു പുതിയ ഭരണ സംവിധാനം സ്ഥാപിക്കുക, ഫലസ്തീനികളെയും അറബ് ഇസ്ലാം രാജ്യങ്ങളെയും സൈനികരെയും ഉൾപ്പെടുത്തി ഒരു സുരക്ഷാ സേന രൂപീകരിക്കുക, ഹമാസിന്റെ നിരായുധീകരണം എന്നിവയാണ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലെ ചർച്ച. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രയേൽ ഇപ്പോഴും ഗസയിൽ ആക്രമണം നിർത്താൻ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ അറുപത്തിയേഴായിരത്തി അറുന്നൂറിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളുമാണ്.